ആന്ധ്രാപ്രദേശിലെ മാംഗോ ജെല്ലി ഉണ്ടാക്കുന്ന ഗ്രാമങ്ങളിലൂടെ ഒരു അപൂർവ യാത്ര. ചില ആഗ്രഹങ്ങൾ, ചില കൊതികൾ നമ്മെ പലപ്പോഴും വല്ലാത്ത വിഷമസന്ധിയിൽപ്പെടുത്താറുണ്ട്. അങ്ങനെ കൊതിപ്പിച്ച ഒരു മധുര പലഹാരമായിരുന്നു മാംഗോ ജെല്ലി. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആന്ധ്രയുടെ എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ബിസിനസിന്റെ ഭാഗമായി പല പ്രാവശ്യം സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മടക്കയാത്രയിൽ കുടുംബത്തുള്ളവർക്ക് അന്ന് പ്രധാനമായി കൊണ്ടുവന്നിരുന്നത് അവിടെ ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്ന മാംഗോ ജെല്ലിയും ആവക്ക അച്ചാറുമായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് പോകാതെയായപ്പോൾ ആ കൊതി അങ്ങനെ ബാക്കി നിന്നു. പിന്നെ ഒരു നിരന്തരമായ ആഗ്രഹമായിരുന്നു അത് നിർമ്മിക്കുന്നത് ഒന്ന് കാണണമെന്നും അതിൻ്റെ നിർമ്മാണ രീതി ഒന്ന് വീഡിയോയിൽ പകർത്തണമെന്നും. സാധാരണ മാങ്ങാ സീസണായ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ് ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. ആന്ധ്രയിൽ നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ഹെക്ടറിൽ മാവ് കൃഷി ചെയ്യുന്നുണ്ട്. നാൽപ്പത്തിയാറ് മുതൽ അമ്പത് ലക്ഷം ടൺ മാങ്ങയാണ് ആന്ധ്രയിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഒരു കാലയളവിൽ കൂടുതൽ സമയം ഈ തരത്തിൽ മാങ്ങ സൂക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാങ്ങയിൽ നിന്നും പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അനേകം ബൈ പ്രോഡക്റ്റുകളിൽ ഒന്നാണ് മാംഗോ ജെല്ലി. ഇതിൻ്റെ നിർമ്മാണ രീതി ഒന്ന് കാണുവാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി ശ്രമിക്കുന്നതാണ്. ഇപ്പോഴാണ് സാധിച്ചത്. ആന്ധ്രയിൽ വിജയനഗരത്തിനടുത്ത് ഭീമാലി എന്ന സ്ഥലത്താണ് ഇത് ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് വിജയനഗരം ബസ് സ്റ്റേഷൻ. ഇവിടെ നിന്നും വിശാഖപട്ടണം റൂട്ടിൽ ഒരു ജംഗ്ഷൻ ഇറങ്ങി പത്ത് രൂപയ്ക്ക് ഷെയർ ഓട്ടോയിൽ സഞ്ചരിച്ചാൽ ഒരു ചെറിയ ഗ്രാമത്തിലെത്താം. പക്ഷേ അവിടെ മാംഗോ ജെല്ലിയെപ്പറ്റി അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു വാക്ക് അവർ കേട്ടിട്ടില്ല എന്ന മട്ടിലാണ് അവരുടെ സംസാരം. മിക്ക ഓട്ടോക്കാരോട് ചോദിച്ചിട്ടും ഫലമുണ്ടായില്ല. പിന്നെ മടങ്ങുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. തിരികെ വിജയനഗരത്തിലേക്കുള്ള ബസ് യാത്രക്കിടയിൽ ഒരു മലയാളി സിസ്റ്ററിനെ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടു. അവർ എൻ്റെ ഫോണിൽ തെലുങ്കിൽ ഈ ജെല്ലി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പാകത്തിന് എന്ന മട്ടിൽ വോയിസ് മെസ്സേജ് ഇട്ടു തന്നു. അത് ബസ് സ്റ്റാൻഡിലെ ഒരു കടക്കാരനെ കേൾപ്പിച്ചപ്പോൾ യഥാർത്ഥ സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് എനിക്ക് കാണിച്ചു തന്നു.
വേനൽമഴയൊക്കെ പെയ്തു കഴിഞ്ഞതുകൊണ്ട് ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എവിടെ നോക്കിയാലും നല്ല പച്ചപ്പ്, സുന്ദരമായ ഗ്രാമീണ കാഴ്ച. പാടമൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്നു. പണ്ടിങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പനയോല കൊണ്ട് പുരകെട്ടിയ വീടുകൾ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം പോലും കാണാനില്ല. എവിടെയും നല്ല പുരോഗമനത്തിന്റെ ലക്ഷണങ്ങൾ. നോക്കിക്കേ, ബസ് ചാർജ് കൊടുക്കുന്നത് പോലും ഗൂഗിൾ പേ വഴിയാണ്. കണ്ടക്ടർ കൃത്യമായ സ്ഥലത്ത് ഇറങ്ങാൻ സഹായിച്ചു. ഒരു ജംഗ്ഷൻ. അവിടെയുള്ള എല്ലാ കടകളിലും ഈ മാംഗോ ജെല്ലി പാക്കറ്റുകളിലാക്കി കണ്ണാടിക്കൂട്ടിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഒരു തരത്തിൽ ഈ കച്ചവടക്കാരിയിൽ നിന്നും ഈ മാംഗോ ജെല്ലി ഉണ്ടാക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി. ഭാഷയുടെ ഒരു പ്രശ്നം നല്ലതുപോലെ ബാധിച്ചു. അങ്ങനെ അവർ കാണിച്ചു തന്ന സ്ഥലത്തേക്ക് നടന്നപ്പോൾ തന്നെ സ്ഥലം കണ്ടുപിടിച്ചു. ഒരിടത്ത് ഒരു ഷെഡിൽ ധാരാളം മാങ്ങ കൂട്ടിയിട്ടിരിക്കുന്നു. കുറേ സ്ത്രീകളിരുന്ന് ജോലി ചെയ്യുന്നു. അപരിചിതനായ എന്നെ കണ്ടപ്പോൾ അവരിലൊരു അതിശയഭാവം. അതിൽ പ്രധാനി എന്ന് തോന്നിയ ആളിനോട് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് അനുവാദം വാങ്ങി. അവർ മാങ്ങ കഴുകി അതിൽ മൂന്ന് ഭാഗത്തായി തൊലി ഒന്ന് കീറിവിടുന്നു. ഞെട്ടുഭാഗവും ചെത്തിക്കളയുന്നുണ്ട്. അങ്ങനെ വളരെ സ്പീഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൽ പ്രധാനിയായ ആളിനോട് ഇതേത് തരം മാങ്ങ ആണെന്ന് ചോദിച്ചപ്പോൾ കളക്ടർ എന്നാണ് ഉത്തരം നൽകിയത്. ഈ തരം മാങ്ങായിലാണ് ധാരാളം ജ്യൂസ് ഉണ്ടായിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ വൃത്തിയാക്കിയ മാങ്ങ ഒരു മിഷ്യന്റെ മുകളിൽ കൊണ്ടിടുന്നു. ഈ മിഷനിലേക്ക് മാങ്ങ ഇടുമ്പോൾ ഒരു വശത്തുകൂടി അതിന്റെ ജ്യൂസും മറ്റൊരു ഭാഗത്തുകൂടി തൊലിയും മറ്റും വേർതിരിഞ്ഞു വരുന്നു. ഇങ്ങനെ മിഷനിൽ ജ്യൂസാക്കിയ പൾപ്പിൽ പഞ്ചസാര മാത്രമാണ് ചേർക്കുന്നത്. യാതൊരു പ്രിസർവേറ്റീവുകളും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇത് ധാരാളമായി എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നേരത്തെ ഉണ്ടാക്കിയെടുത്ത മാങ്ങാ ജ്യൂസ് പുറത്ത് സൂര്യപ്രകാശത്തിൽ ഉണക്കാൻ വെച്ചിരിക്കുന്ന ഭാഗത്ത് കൊണ്ടുപോയി ഒഴിക്കുന്നു. ഇങ്ങനെ ഓരോ ദിവസവും ലെയർ ലെയറായി കൊണ്ട് ഒഴിച്ച് കൈകൊണ്ടിങ്ങനെ നിരത്തുന്നു. ഇങ്ങനെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ദിവസങ്ങൾ സൂര്യപ്രകാശത്തിൽ വെള്ളമയം തീരെയില്ലാതെ ഉണക്കിയെടുക്കുന്നു. തിരികെ ബസ് കയറാൻ നിന്നപ്പോൾ ധാരാളം വണ്ടിക്കാർ ഇതിവിടെ കിട്ടും എന്ന തരത്തിൽ വണ്ടി നിർത്തി വാങ്ങിക്കൊണ്ടുപോകുന്നു. ഇവിടെ ഒരിടത്ത് മാങ്ങ അച്ചാറിനുള്ള മാങ്ങ അരിയുന്നു. ഈ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചുണ്ടാക്കുന്ന അച്ചാറിന് ആവയ്ക്ക അച്ചാറ് എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്കരുടെ ഭക്ഷണത്തിൽ ഒരൊഴിച്ചുകൂടാനാവാത്ത അച്ചാറു തന്നെയാണിത്. മാങ്ങായെ കൂടാതെ കടുകാണ് പ്രധാന ചേരുവ. എനിക്ക് അങ്ങോട്ടേക്കുള്ള വഴിയും മറ്റും പറഞ്ഞു തന്നതുകൊണ്ട് കുറേ മാംഗോ ജെല്ലി അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയാണ് മടങ്ങിയത്. പണ്ടിതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുണ്ടാക്കുന്നതും കൂടി കണ്ടപ്പോൾ ഒരു സന്തോഷം. മടക്കയാത്രയിൽ ഒരു ചാൺ വയറിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയ്ക്കും കൂടി സാക്ഷിയാകേണ്ടി വന്നു. ഈ പ്രായമായ അമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.